അഭിവന്ദ്യ തിരുമേനിമാരെ, വന്യവൈദികരെ, ഇവാഞ്ചലിസ്റ്റ് സഭാ ശുശ്രൂഷകർ, പ്രിയ കുടുംബാംഗങ്ങളെ, അഭിവന്ദ്യ കെ.ജെ.സാമുവൽ തിരുമേനി കത്തീഡ്രൽ കുടുംബത്തെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രത്തിൽ വലിയ ഒരു നാഴികക്കല്ലാണ്, യാതൊരു സംശയമില്ല. തിരുമേനിയുടെ പ്രവർത്തനങ്ങൾ നമ്മളെപ്പോഴും പറയുന്നതാണ്, ഓർക്കുന്നതാണ്. ഒരു സാമൂഹിക പരിഷ്കർത്താവും സഭയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ വെളിച്ചം, അതുപോലെ യാത്രാ സൗകര്യങ്ങൾ, റോഡ് നിർമ്മാണം, സാമൂഹ്യമായ എല്ലാ പ്രവർത്തനങ്ങളും, അതുപോലെ നമ്മുടെ ഈ തദ്ദേശീയമായ ഇടങ്ങളിൽ ഉള്ളതായ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി വളരെയേറെ ത്യാഗം ചെയ്തു എന്ന് ഓർക്കുന്നു. തിരുമേനി ഇപ്പോഴും പറയാറുണ്ട്, കത്തീഡ്രൽ ഞാനിരുന്നപ്പോൾ ഞാൻ വചനം ശുശ്രൂഷ, വചനമൊരുക്കുന്നത് ഇതിൻ്റെ ബാൽക്കണിയിൽ ഇരുന്നാണ് എന്ന് പലപ്പോഴും ഓർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ ആ ബാൽക്കണിയിലേക്ക് നോക്കുമ്പോൾ തിരുമേനി വചനമാകുന്ന ഭക്ഷണം ജനങ്ങൾക്കൊരുക്കിയതായ ഒരു പാചകശാലയായിട്ട് ഞങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ളവർ ഈ ബാൽക്കണിയിലും കാണുന്നുണ്ട്. കൊച്ചമ്മയെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ 1869 മുതലുള്ള ചരിത്രരേഖകൾ ഇന്ന് അനേക ഇടങ്ങളിലുള്ള ആളുകൾ വന്ന് വാങ്ങുവാൻ വരുമ്പോൾ, ജീനിയോളജി സർട്ടിഫിക്കറ്റിന് വേണ്ടി ഉള്ള ആളുകൾ പല ദേശത്തു നിന്നായി വിദേശത്തു നിന്നൊക്കെ ഇവിടെ സർട്ടിഫിക്കറ്റിന് വരുമ്പോൾ 1869 മുതലുള്ള ചരിത്രരേഖകൾ അത് ഇവിടെ തിരുമേനിയും കൊച്ചമ്മയൊക്കെ താമസിച്ചതായ സമയത്ത് കൊച്ചമ്മയാണ് ആ ചരിത്രരേഖകളുടെ താളുകൾ പലയിടത്തു നിന്നും കളക്ട് ചെയ്ത് അത് ക്രമീകരിച്ചത്. അത് വലിയ ഒരു അനുഗ്രഹമാണ്. ഇപ്പോഴും അനേകരുടെ ജീവിതത്തിന് അത് അനുഗ്രഹമാണ് എന്ന് ഇപ്പോഴും ഓർക്കുന്നു. അതുകൊണ്ട് വലിയ ദീർഘവീക്ഷണത്തോടുകൂടി അധ്വാനിച്ച, ക്രിസ്തുവിൽ വളരെ അധ്വാനിച്ച എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ക്രിസ്തുവിൽ വളരെ അധ്വാനിച്ച തിരുമേനിയും കൊച്ചമ്മയും തീർച്ചയായും നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് കത്തീഡ്രൽ കുടുംബത്തിനും അനുഗ്രഹമാണ്. പ്രിയ കൊച്ചമ്മയുടെ അതുപോലെ തിരുമേനിയുടെ കുടുംബാംഗങ്ങളുടെ സേവനങ്ങളെ ഓർക്കുന്നു. കർത്താവ് തലമുറയായിട്ട് അവരെ മക്കളെ, കൊച്ചുമക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തിരുമേനിയുടെയും കൊച്ചമ്മയുടെയും ത്യാഗപൂർവമായ വിയർപ്പിൻ്റെ നാളുകൾ, അവർ ഒഴുക്കിയതായ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ ഞങ്ങളെപ്പോഴും കത്തീഡ്രൽ കുടുംബം ഓർക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.